വളരെ അടുത്തൊരു സുഹൃത്ത് നമ്മളോടൊപ്പം ഈ സമാഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്, ശ്രീ മധു നായർ.
ആ
അദ്ദേഹം അമേരിക്കയിലാണ് ബിസിനസ്,
അദ്ദേഹൻ്റെ ഒരു അമേരിക്കയിൽ എന്നെ ഞാൻ പോകാൻ ഇടയാക്കിയത് മധുനായരാണ്.
അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ അല്ല കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റ്, ഒരു പത്രപ്രവർത്തകൻ, എങ്ങനെയാണ് ഈ കടമ്മനിട്ട കവിതകളുടെ ആരാധകനാവുന്നതും കടമ്മനിട്ട സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായി മാറുന്നത്?
അമേരിക്കയിൽ പത്തിരുപത് കൊല്ലം താമസിച്ചെങ്കിലും നാടിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധാരണ ഒരു മലയാളി കാണിക്കുന്നതിനേക്കാളും കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നു തോന്നുന്നു. മലയാള പത്രങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ തൊള്ളായിരത്തി അറുപതുകളിൽ അറുപതിൻ്റെ അവസാനത്തൊക്കെ ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട ഭാഗ്യമോ നിർഭാഗ്യമോ ഉണ്ടായ ഞങ്ങൾക്ക് അതിന് ആ ഒരു വേളയിൽ നടന്ന കവിതയിൽ നടന്ന ഒരു വലിയ സംഭവം കടമ്മനിട്ടയുടെ വരവ് അനുഭവിക്കുവാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷേ ആ വിവരം അറിഞ്ഞിരുന്നു. അപ്പോൾ കടമ്മനിട്ട അമേരിക്കയിൽ വരുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കുമെന്നും അങ്ങനെ നാട്ടിൽ കടമ്മനിട്ട എന്നുള്ള വ്യക്തി മാത്രമല്ല, ആ ഒരു കവിതയിലുണ്ടായിട്ടുള്ളൊരു വലിയ വിപ്ലവത്തിൻ്റെ അലകൾ മറുനാടൻ മലയാളികൾ അമേരിക്കയിലുള്ളവർക്ക് ലഭിക്കുന്നത് നല്ല കാര്യമായിരിക്കുമെന്ന് എൻ്റെ കൂടെ പറയുന്നത് അരവിന്ദനായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് തുടക്കം.
ആ ശരി,
അമേരിക്കയുടെ മഹാനഗരങ്ങളിൽ മലയാളി സദസ്സുകളിൽ, പ്രത്യേകിച്ചും മലയാളി അല്ലാത്ത സദസ്സ്, എനിക്ക് ഓർമ്മയുണ്ട് ഹിന്ദുവിൻ്റെ എഡിറ്റർ രവി എന്ന് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പോലും അറിഞ്ഞിരുന്നില്ല മലയാള കവിതയിൽ നടക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
ഇത്രയും ഒരു വിപ്ലവം നടന്നു എന്നുള്ളത്.
കാരണം കവി കടമ്മനിട്ട കവിത ചൊല്ലി കേൾപ്പിച്ചാൽ അതൊരു അനുഭവമായിരുന്നു. പരിചയം ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് തന്നെ അന്യായമായിട്ടല്ല ന്യായമായിട്ട് തന്നെ ഇടപെടുകയും അദ്ദേഹത്തിൻ്റെ മകൻ എൻ്റെ കമ്പ്യൂട്ടർ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു.
മധുനായരെ ഞാൻ പരിചയമില്ലെങ്കിൽ ഈ മാതൃഭൂമിയിൽ മധുനായർ ന്യൂയോർക്ക് ന്യൂയോർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇടയ്ക്കിടയ്ക്ക് വരും, അതൊരു പ്രത്യേകതയുള്ളൊരു എഴുത്തായിരുന്നു.
കോളമിസ്റ്റായിരുന്നല്ലോ. ആ കോളം എഴുതിയിരുന്നു,
അപ്പോൾ ഇദ്ദേഹം അരവിന്ദൻ്റെയും മാധവ വി കെ മാധവൻകുട്ടിയുടെയും ഒക്കെ സുഹൃത്താണ് എന്ന് പറഞ്ഞു.
സുഹൃത്താണ്.
അങ്ങനെയാണ് മധുനായരെക്കുറിച്ച് എനിക്ക് നേരത്തെ കാണുന്നതിന് മുമ്പ് തന്നെ ഒരു ആശയമുള്ളത്.
മലയാളി ഫൗണ്ടേഷൻ അല്ലേ, അതിൻ്റെ ഒരു ചടങ്ങിൽ പോയി അത്രയും വലിയൊരു വേദിയുടെ മുമ്പിൽ നിന്ന് ഈ കവിത ചൊല്ലുമ്പോഴൊക്കെ കിട്ടിയിരുന്നൊരു റിസപ്ഷൻ എങ്ങനെയാണ്?
അതെ
അത് വളരെ വലിയ ആവേശകരമായിരുന്നു.
ശരി, ആ അവർക്കും അത് വളരെ പുതുമയായിരിക്കും.
ഇതൊരു പുതിയ പുതിയതായിരുന്നല്ലോ. അതെ, അവർക്കൊരു പുതുമയാണ്. അവിടെ പഴയ എഴുത്തുകാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചെറിയാൻ കെ ചെറിയാൻ, വേറെ അല്ലാതെ ഉള്ള എഴുത്തുകാരുടെ സദസ്സുണ്ടായിരുന്നു.
അതെ
അതുപോലെ തന്നെ ഇപ്പോൾ ന്യൂ ജേഴ്സിയിലൊക്കെ പോയി ഈ സായിപ്പന്മാരുടെ ഇടയ്ക്ക് ഞാൻ കവിത ചൊല്ലിയിട്ട് അവർക്ക് ആ ഭാഷയൊന്നും മനസ്സിലാവില്ലല്ലോ.
ആ ഹാ
പക്ഷെ അവർ താള താളൊക്കെ ഇട്ടിട്ട് ഒരു ഒരു
അതെ
ഇതിൻ്റെ ഒരു അവതരണ രീതി കേട്ടിട്ടൊക്കെ അവരും വളരെ ഇമ്പ്രസ്ഡ് ആയിട്ടുണ്ടാവും.
ആ ആ അങ്ങനെയുണ്ട്.
പിന്നെ നമ്മുടെ ഗൃഹസദസ്സുകളുണ്ടായിരുന്നു കുറേ, പെണ്ണുങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ,
ഓ, ഫാമിലി മീറ്റിങ്സൊക്കെ.
അതെ.
അവർക്കും വളരെ ആകർഷകമായിട്ടുള്ള. അപ്പം
ഏത് കവിതയാണ് പെട്ടെന്നൊരു ഇമ്പ്രഷൻ ഇങ്ങനെ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടത്? ഈ കടമ്മനിട്ട എന്ന കവിയെ ശ്രദ്ധിക്കപ്പെടാനുണ്ടായ കവിത ഏതാ?
ഏറ്റവും കേൾക്കാൻ ഇഷ്ടം ദേവീസ്തവമാണ്. കാരണം അതിൻ്റേതായ ഈ ദൈവ ദൈവീയ സങ്കല്പം വേറൊരു തരത്തിൽ അത് കേൾക്കുമ്പോഴൊരു സുഖം.
ഇവിടെ ഇരിക്കുന്നവർ പലരും, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും വായിച്ചിട്ടുണ്ടാവും, ചൊല്ലിയിട്ടുണ്ടാവും, പക്ഷേ കേട്ടിട്ടുണ്ടാവും.
അവർ കേട്ടാണ് വായിച്ചിട്ട്,
കടമ്മനിട്ട സാർ അത് ചൊല്ലി അവർ പലരും കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു പ്രാവശ്യം കൂടി അത് കേൾക്കാനുള്ളൊരു അവസരം നമുക്ക് കൊടുക്കാം.
ഹേ പാർവതേ പാർവണേന്ദു പ്രമോദേ പ്രസന്നേ, ഹേ പാർവതേ പാർവണേന്ദു പ്രമോദേ പ്രസന്നേ, പ്രകാശക്കുതിപ്പിൽ കിതയ്ക്കുന്ന നിന്നെ പ്രകീർത്തിച്ചു പാടാനും ഓരോ വിഭാത കുളിർവാദ ദാഹാർത്തിയായി നിന്റെ നിശ്വാസ വേഗം കുടിക്കാനും ഓമൽ തടിൽ മേനി പുൽകിത്തലോടാനും ആഴത്തിലാഴത്തിൽ ആഴ്ന്നേറെ നേരം മുഴുകിത്തിക ഞാടലാറ്റാനും ഈ വിശ്വശക്തി പ്രവാഹക്കുതിപ്പിൻ കിതപ്പായി ഭവിപ്പാനും എന്നെ ഭവിപ്പിക്ക നീ ഭാവികേ.
ഇതൊക്കെ എത്ര ചൊല്ലിയാലും നമുക്ക് എത്ര കേട്ടാലും പിന്നെയും പിന്നെയും കേൾക്കണമെന്ന് തോന്നുന്നു, ഇഷ്ടമാണ്.
ആ ചൊല്ലാനും എനിക്ക് കഴിയുമെങ്കിൽ ചെല്ലാനും ഇഷ്ടമാണ്.
അതെ, എന്തായാലും വന്നതിനും പങ്കെടുത്തതിനും വളരെ നന്ദി മധു നായർ. Okay, please.